കേരളത്തിനകത്തും പുറത്തും ശ്രദ്ധേയമായി മാറിയ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സ്നേഹ സദസ്സ് മസ്കറ്റിലും സംഘടിപ്പിച്ചു. മസ്കറ്റിലെ ഫോമസ് ഗ്രാൻഡ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സൗഹാർദ്ദ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ഡോക്ടർ പി മുഹമ്മദ് അലി ഗൾഫാർ അധ്യക്ഷനായ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. സൗഹൃദ സംഗമങ്ങൾ ജനങ്ങൾക്കിടയിലുള്ള അകലവും വിള്ളലുകളും അകറ്റാനുള്ള ഏക മാർഗമാണെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഇത് സംഘടിപ്പിക്കുന്നത് നാടിനും സമൂഹത്തിനും തലമുറക്കും വേണ്ടിയാണെന്നും സ്നേഹത്തെ കൂട്ടുപിടിച്ച് വിദ്വേഷത്തെ അകറ്റി നിർത്തുമ്പോൾ അവിടെയുണ്ടാകുന്നത് മനുഷ്യത്വവും സഹവർത്തിത്വവുമാണെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സൂചിപ്പിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സ്വാമി ആത്മാസെമി, advocate Onampilly Muhammad Faizy, father George Vattakkoot, C H Rahim, father Thomas Jose, Ashraf Shahi തുടങ്ങി ഒമാനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ഒമാനിലെ സലാലയിലും കെ എം സി സിയുടെ നേതൃത്വത്തിൽ സ്നേഹസദസ്സ് സംഘടിപ്പിച്ചിരുന്നു. Media one, Muscat.